ിൽ വേണുമാട്ടിടയൻ ഇത്രയും നേരം പാട്ട് ചെയ്ത പാട്ടാ ഇപ്പൊ കിട്ടൂടാ നല്ല പാട്ട് കേട്ടോട് കയ്യിലേക്ക് താൻ പോയി വീട്ടിൽ പോയിട്ട് റേഡിയോ വെച്ച് ഓൺ ചെയ്തു ഏ ഒന്ന് കേക്ക് അതിനോ നല്ല പാട്ടൊക്കെ ആരാണ് അത് പറഞ്ഞത് എന്നെ മനസ്സിലായെന്ന് തോന്നുന്നു അത് പറഞ്ഞത് ഞാനോ തന്നെ കണ്ടപ്പോഴേ മനസ്സിലായി നല്ല കേട്ടിട്ടില്ല എന്ത്ടാ ഞാൻ നല്ലൊരു കുടുംബത്തിൽ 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 നീ നല്ല ഞാൻ പിന്നെ മറ്റേ മറ്റേ എന്ത് ഇങ്ങനെ ഒരു ദുരന്തമായി പോയിട്ടോ പറഞ്ഞേ നല്ല കാര്യമുണ്ടോ എന്തിനാണ് ഇങ്ങനെ ഇലയാണോ അല്ലാതല്ല നീ ഇതുവരെ കണ്ട എന്റെ മുഖ ഉണ്ടല്ലോ അത് മുഖ തറയാക്കല്ലോ നീ ഇവിടെ നിന്ന് അഴിവണ്ടാവ നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം